ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടിക്കറ്റ് നമ്പർ 3500 മുതൽ 3509 വരെ ആറെണ്ണം വെച്ച്, 3680 മുതൽ 3689 വരെ 12 എണ്ണം വെച്ച്, 6600 മുതൽ 6609 വരെ ആറെണ്ണം വെച്ച്, 7260 മുതൽ 7269 വരെ 12 എണ്ണം വെച്ച്, 7400 മുതൽ 7409 വരെ ആറെണ്ണം വെച്ച്, 9700 മുതൽ 9709 വരെ ആറെണ്ണം വെച്ച്. നമുക്കിന്ന് പ്രൈസായിട്ട് വീണിട്ടുള്ളത് 7263-ന് 100 രൂപ വെച്ച് 12 ടിക്കറ്റ് 1200 രൂപയാണ് പ്രൈസായിട്ട് ഇന്ന് വീണിട്ടുള്ളത്. മറ്റ് പ്രൈസുകളൊന്നുമില്ല, ആകെയുള്ള പ്രൈസ് അത് തന്നെയുള്ളൂ. ഇനി നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് 40 മുതൽ 309 വരെ ആറെണ്ണം വെച്ച്, 1560 മുതൽ 1569 വരെ 12 എണ്ണം വെച്ച്, 1710 മുതൽ 1719 വരെ 12 എണ്ണം വെച്ച്, 6200 മുതൽ 6209 വരെ ആറെണ്ണം വെച്ച്, 9200 മുതൽ 9209 വരെ ആറെണ്ണം വെച്ച്, 9300 മുതൽ 9309 വരെ ആറെണ്ണം വെച്ച്. നമ്മുടെ നാളത്തെ പ്രെഡിക്റ്റിംഗ് ടിക്കറ്റ് ഭാഗ്യധാര ടിക്കറ്റാണ്. അപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യുന്നവർ എല്ലാ ടിക്കറ്റ് നോക്കിയതിന് ശേഷം മാത്രം പ്രെഡിക്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നീട് പറയാനുള്ളത് ഇന്നലെ പറഞ്ഞത് തന്നെയാണ്. ഒരു വിന്നിങ് ചാൻസ് വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അത് അപ്ലോഡ് ചെയ്യാൻ പബ്ലിക്കാക്കാൻ മറന്നുപോയി. അപ്പോൾ പിന്നെ അതങ്ങനെ പബ്ലിക്കാക്കാതെ വെച്ചിരിക്കുകയാണ്. എന്തായാലും ഈ വരുന്ന 26-ാം തീയതി ടിക്കറ്റ് അവധിയായിരിക്കും. അപ്പോൾ അന്ന് ആ വീഡിയോ പബ്ലിക് ചെയ്യുന്നതാണ്. ഞാനതിൻ്റെ നമ്പറുകളെല്ലാം വർക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾക്കിപ്പോൾ ആ വീഡിയോ കാണാതെ ഞാൻ ഇപ്പോൾ ഈ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകില്ല. ആ വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ നമ്മുടെ ഒരു WhatsApp channel, WhatsApp channel WhatsApp group തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ പരമാവധി കഴിയുന്നവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഈ 26-ാം തീയതി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ അതിനെക്കുറിച്ച് പറയുന്നതാണ്. അപ്പോൾ പരമാവധി ആളുകൾ ടിക്കറ്റ് എടുക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗ്രൂപ്പിൽ വാട്സാപ്പിൻ്റെ ഗ്രൂപ്പിൽ കയറുന്നത് നന്നായിരിക്കും. അപ്പോൾ ഓക്കെ, നമുക്ക് നാളത്തെ റിസൾട്ടുമായിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.